നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
ബഹിരാകാശ രഹസ്യങ്ങളുടെ അറിവുകൾ കാണാൻ വിദ്യാലയത്തിൽ പ്ലാനറ്റോറിയം ഷോ ഒരുക്കി. ശാസ്ത്ര ക്ലബ്ബ് പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലാണ് പ്രപഞ്ച രഹസ്യങ്ങൾ കണ്ടറിയാൻ പ്ലാനറ്റോറിയം ഒരുക്കിയത്.
ബഹിരാകാശ രഹസ്യങ്ങളുടെ അറിവുകൾ കാണാൻ വിദ്യാലയത്തിൽ പ്ലാനറ്റോറിയം ഷോ ഒരുക്കി. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലാണ് പ്രപഞ്ച രഹസ്യങ്ങൾ കണ്ടറിയാൻ പ്ലാനറ്റോറിയം ഒരുക്കിയത്.
I'm Saturn. Saturn. I have twenty-seven moons. I'm Neptune. Neptune. We are the planets big and round.
നക്ഷത്രങ്ങളുടെ സവിശേഷതകൾ, ഭൂമിയുടെ പരിണാമചരിത്രം, സൗരയൂഥവും ഗ്രഹങ്ങളുടെ സവിശേഷതകളും തുടങ്ങി ബഹിരാകാശ ഗവേഷണ രംഗത്ത് മനുഷ്യൻ നേടിയ നേട്ടങ്ങൾ, ഇനിയും കണ്ടെത്തേണ്ട അറിവുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയാണ് പ്ലാനറ്റോറിയം ഷോ ഒരുക്കിയത്. പ്ലാനറ്റോറിയം കാഴ്ചകൾ ഏറെ ജിജ്ഞാസയും കൗതുകവും നിറഞ്ഞ അനുഭവമാണ് വിദ്യാർത്ഥികൾക്ക് നൽകിയത്. ത്രീ ഡി വിഷ്വൽ സാങ്കേതിക മികവോടെ ഒരുക്കിയ ഷോ ശാസ്ത്ര അറിവുകളുടെ പുതിയ ആകാശം തുറന്നിട്ടു. ഹെഡ്മാസ്റ്റർ ടി മുനീർ ആദ്യ പ്രദർശന ഉദ്ഘാടനം നിർവഹിച്ചു. റസാക്ക് പാലോളി, T M Nasar, C M C Arshad, C M A Shamseena, K Priya, M Khadeeja, P M Saleena, Sulaikha, P Badariya തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top ten Institute, Premier Circle Member. Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training programme എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.